റൂമിൽ ബെല്ലടിക്കുന്ന സമയത്ത് ഇപ്പോൾ ക്യാപ്റ്റൻ ചിലപ്പോൾ വല്ല ജോലിയും ചെയ്തുകൊണ്ടിരിക്കുകയായിരിക്കും, ഇവിടെ അടുത്തുണ്ടാവില്ല, വേറെ എവിടെയെങ്കിലും ആയിരിക്കും നിൽക്കുന്നത്. അനീഷേട്ടൻ ഇത്ര ധൃതി വെച്ച് ഓടിപ്പോയി അവിടെ നിന്ന് എടുക്കേണ്ട കാര്യം എന്താണ്? ക്യാപ്റ്റൻ അല്പം കഴിഞ്ഞു വന്ന് എടുത്താലും മതി, അവിടെ ഇത്ര സമയത്തിനുള്ളിൽ തന്നെ എടുത്തോളണമെന്ന് ബിഗ് ബോസ് പറഞ്ഞിട്ടില്ല. ഞാനാണ് ക്യാപ്റ്റൻ എങ്കിൽ ഒരു ദിവസം പോലും നിങ്ങളെ എടുക്കാൻ ഞാൻ സമ്മതിക്കില്ല എന്നും പറഞ്ഞിരിക്കുകയാണ് നമ്മുടെ അനുമോള്. അതായത് അനീഷ് ഭയങ്കര ഭയങ്കര ഓവറാണ് കേട്ടോ, ഒരു നിവർത്തിയില്ല എന്ന് വെച്ചാൽ ഒരാളെയും പറയാൻ സമ്മതിക്കുന്നില്ല, ഇടയിൽ കയറി സംസാരിച്ച് വെറുപ്പിക്കൽ തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. അനീഷ് മാത്രമല്ല, ഇത് ഷാനവാസും ചെയ്യുന്നുണ്ട്, ഈവൻ അനുമോളും ചെയ്യുന്നുണ്ട്. അനുമോളും ഇപ്പോൾ മറ്റൊരാൾ പറയുന്നതിനിടയിൽ കയറി സംസാരിക്കലുണ്ട്. അവിടെ പലരും സംസാരിക്കാറുണ്ട്. പക്ഷെ അനീഷ് കുറച്ച് ഓവറാണ്. അതുകൊണ്ടാണ് അനീഷിന്റെ പേര് എപ്പോഴും നമ്മൾ പറയേണ്ടി വരുന്നത്. എല്ലാവരും ഇടയ്ക്കും മുറയ്ക്കുമൊക്കെ കയറി സംസാരിക്കുന്നവരാണ്. ഏറ്റവും കൂടുതൽ സംസാരിക്കുന്നത് അനീഷും തൊട്ട് താഴെ ഷാനവാസുമാണ്, അത് കഴിഞ്ഞ് അനുമോളാണ്. ഇവരൊക്കെ കണക്കാണ്. പക്ഷെ അനീഷ് ഇന്ന് ഇത്തിരി ഭയങ്കര ഓവറാണ്. എന്ന് വെച്ചാൽ ഫാമിലി വന്നിട്ട് നിങ്ങളെല്ലാവരും അങ്ങനെ പറഞ്ഞിട്ടാണ് ചെയ്യുന്നത്, ഇങ്ങനെ പറഞ്ഞിട്ടാണ്, ഇത്രയും ദിവസം ഞാൻ എടുത്തപ്പോൾ ഒരു കുഴപ്പമില്ലായിരുന്നല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട്, എൻ്റെ അമ്മയും ചേച്ചിയും വന്നിട്ട് ഞാൻ വന്നപ്പോൾ തന്നെ പറഞ്ഞു പുറത്തുള്ള ഒരു കാര്യം എൻ്റെ അടുത്ത് പറയരുത്. അവരാകെ എൻ്റെ അടുത്ത് പറയുന്നത് കുറച്ചും കൂടി ആക്റ്റീവ് ആവണം, കിച്ചണിൽ കൂടുതൽ നേരം നിൽക്കരുത്, കുറച്ചും കൂടെ ആക്റ്റീവ് ആകണമെന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. പുറത്തെ കാര്യങ്ങളൊന്നും അറിയണ്ടെന്ന് ഞാൻ പറഞ്ഞു. അറിഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് പിന്നെ ഗെയിം കളിക്കാൻ പറ്റില്ല എന്നാണ് അനുമോള് പറഞ്ഞത്. എല്ലാവരുടെ അടുത്തും തുറന്ന് പറയുന്നൊക്കെയുണ്ട്. അപ്പോൾ ഇപ്പോൾ ലൈവിൽ നടന്ന ഇതൊക്കെയാണ്. അനീഷ് ഈ സ്റ്റോർ റൂമിൽ കയറി എടുക്കുന്നതിനെ ശക്തമായിട്ട് എതിർക്കുകയാണ് ബിഗ് ബോസ് വീട്ടിലെ പലരും. ഇപ്പോഴത്തെ ക്യാപ്റ്റൻ ബിന്നിയാണ്. ബിന്നി പറയുന്നത് താങ്കൾ അനുസരിക്കുള്ളൂ, അനീഷ് സ്റ്റോർ റൂമിൽ നിന്ന് എടുക്കേണ്ട ഒരു കാര്യവുമില്ല, ഞാൻ ഇനിയും എടുക്കും ഇനിയും എടുക്കും എന്ന് വെല്ലുവിളിച്ചിരിക്കുകയാണ് അനീഷ്. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.